أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لقد خلقنا الإنسان في أحسن تقويم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു തീനിൻ്റെ അഞ്ചാമത്തെ ആയത്താണ് ഓതി കേൾപ്പിക്കപ്പെട്ടത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: നാം മനുഷ്യനെ ഏറ്റവും അനുയോജ്യമായ സ്ഥിതിയിൽ സൃഷ്ടിച്ചിരിക്കുന്നു. ഈ ആയത്തിൻ്റെ വിശദീകരണം ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹുവിൻ്റെ തഫ്സീർ കബീറിൽ നിന്ന് കേൾപ്പിച്ചു വരികയാണ്. ഈ ആയത്തിന് വ്യത്യസ്ത അർത്ഥങ്ങൾ പറയാവുന്നതാണ്. ഒന്ന്, നാം മനുഷ്യനെ ഏറ്റവും ഉത്തമ സൃഷ്ടിയാക്കിയിരിക്കുന്നു. മറ്റൊന്ന്, നാം മനുഷ്യനെ ഉത്തമമായ ഏറ്റവും ഉത്തമമായ കഴിവുകൾ നൽകി സൃഷ്ടിച്ചിരിക്കുന്നു. ഒന്നാമത്തേത്, നാം മനുഷ്യനെ ഏറ്റവും ഉത്തമ സൃഷ്ടിയാക്കിയിരിക്കുന്നു. രണ്ടാമത്തേത്, നാം മനുഷ്യനെ ഉത്തമമായ അല്ലെങ്കിൽ ഏറ്റവും ഉത്തമമായ കഴിവുകൾ നൽകി സൃഷ്ടിച്ചിരിക്കുന്നു. മൂന്നാമത്തേത്, നാം മനുഷ്യന് തഖ്വീം ചെയ്യാനുള്ള കഴിവ് നൽകിയിരിക്കുന്നു. അതായത് ആത്മീയവും ഭൗതികവുമായി ഉന്നത നിലവാരത്തിലുള്ള സൃഷ്ടികളെ ഉണ്ടാക്കുവാനുള്ള കഴിവ് അവന് നൽകിയിരിക്കുന്നു. ഇസ്ലാം ലോകത്തിനു മുന്നിൽ വെച്ച ഈ ഒരു വാദത്തെ സംബന്ധിച്ച് വ്യത്യസ്ത മതങ്ങളിൽ ആറ് വലിയ അഭിപ്രായ ഭിന്നതകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ ആറ് അഭിപ്രായ ഭിന്നതകളിൽ അല്ലെങ്കിൽ വിശ്വാസങ്ങളിൽ ഒന്ന് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നതും ബാക്കി അഞ്ചെണ്ണം മറ്റു മതങ്ങൾ ഉയർത്തിയതുമാണ്. ഇതിൽ ആദ്യത്തെ വിശ്വാസമെന്ന് പറയുന്നത് മനുഷ്യൻ ജനിക്കുന്നത് തന്നെ തിന്മയിലേക്ക് ചായ്വുള്ള അവസ്ഥയിലാണ് എന്നതാണ്. സംസ്കരണത്തിലൂടെ നന്മയുള്ളവനായിത്തീരുവാൻ സാധിക്കുന്നതാണ് എങ്കിൽ കൂടി അവൻ്റെ പ്രകൃതത്തിൽ തന്നെ തിന്മയിലേക്കുള്ള ഒരു ചായ്വുണ്ട്. ജനിക്കുമ്പോൾ തന്നെ ഇങ്ങനെയൊരു കുറവ്, ഒരു പോരായ്മ അവൻ്റെ ഉള്ളിൽ നിലവിലുണ്ട്. എന്നാൽ നന്മ ചെയ്ത് നല്ല മനുഷ്യനാവാനുള്ള കഴിവുകളും അവനിലുണ്ട്. അതായത് മനുഷ്യനെ നന്മ തിന്മകളിൽ എന്തു വേണമെങ്കിലും തിരഞ്ഞെടു അതായത് മനുഷ്യന് നന്മ തിന്മകളിൽ എന്തു വേണമെങ്കിലും തിരഞ്ഞെടുക്കാവുന്നതാണ്. എന്നാൽ അവൻ്റെ അടിസ്ഥാന പ്രകൃതം തിന്മയാണ്. ഇതുപോലെ ഏതുപോലെ ചതുപ്പിൽ വളർന്ന ചെടി ഒടുവിൽ എത്ര തന്നെ കായ്കൾ കായ്കൾ നൽകിയാലും അതിൻ്റെ വേര് ചെളിയിൽ തന്നെയാണുള്ളത്. രണ്ടാമത്തെ വിശ്വാസം, മനുഷ്യൻ നന്മയോടെയാണ് ജനിക്കുന്നത് എങ്കിലും ആദ്യ മനുഷ്യനിൽ തന്നെ പാപം സംഭവിക്കുകയും ആ പാപം അവൻ്റെ സന്താനങ്ങളിലൂടെ തുടർന്നു വരികയും ചെയ്യുന്നു എന്നതാണ്. സന്താനങ്ങൾക്ക് മാതാപിതാക്കളുടെ സ്വഭാവ ഗുണങ്ങളിൽ നിന്ന് ചിലതെല്ലാം ലഭിക്കാറുണ്ടല്ലോ. ഇത്തരത്തിൽ ആദ്യ മനുഷ്യൻ്റെ പാപം കൈമാറ്റം ചെയ്യപ്പെട്ടു വരുന്നു എന്നാണ് ഇവരുടെ വിശ്വാസം. അവർ പറയുന്നത് മനുഷ്യനിൽ രണ്ട് തരം കഴിവുകൾ അടങ്ങിയിട്ടുണ്ട്. ഒന്ന് അവൻ്റെ പ്രകൃതത്തിലുള്ള കഴിവ്, രണ്ടാമത്തേത് അവൻ ആർജിച്ചെടുക്കുന്ന കഴിവ്. മനുഷ്യനിലെ പ്രകൃതത്തിലുള്ള കഴിവ് നന്മയുടേതാണ്. എന്നാൽ മാതാപിതാക്കളിൽ നിന്നും കൈമാറ്റം ചെയ്യപ്പെട്ട നിലയിൽ വന്നിരിക്കുന്ന പാപം അവൻ്റെ പ്രകൃതത്തിലുള്ള നന്മയുമായി കൂടിക്കലർന്നിരിക്കുന്നു. ഇങ്ങനെ നന്മ തിന്മകൾ കൂടിക്കലർന്നതിൽ നിന്നും സ്വന്തമായ നിലയിൽ മനുഷ്യന് മോചനം അസാധ്യമാണ്. അതുകൊണ്ട് ദൈവം തൻ്റെ പുത്രനെ മനുഷ്യനാക്കി ലോകത്തിലേക്ക് അയക്കുകയും യാതൊരു തെറ്റും കൂടാതെ പീഡനങ്ങൾ സഹിച്ച് മുഴുവൻ മനുഷ്യരുടെയും പാപങ്ങൾ ഏറ്റ് മരണം നൽകുകയും ചെയ്തു. നിരപരാധിയായിരുന്നിട്ടും പീഡനങ്ങൾ സഹിക്കുകയും ദുഃഖം ഏറ്റിക്കൊണ്ട് മരണം വരിക്കുകയും ചെയ്തതിന് പകരമായി ദൈവം മുഴുവൻ മനുഷ്യരുടെയും പാപം പുറത്തു കൊടുക്കുന്നു എന്ന് ഇവർ വിശ്വസിക്കുന്നു. ഇനി മൂന്നാമത്തെ വിശ്വാസം, മനുഷ്യൻ പ്രത്യേകമായ ഒരു കഴിവും കൊണ്ടല്ല ജനിക്കുന്നത്. നന്മയോ തിന്മയോ ഒന്നും തന്നെ അവൻ്റെ പ്രകൃതത്തിലില്ല. അതെല്ലാം ജനനശേഷം ഉള്ള സാഹചര്യവും ചുറ്റുപാടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. മാതാപിതാക്കൾ എങ്ങനെയാണോ അതനുസരിച്ചുള്ള സ്വഭാവമായിരിക്കും കുഞ്ഞിൻ്റേത്. നാലാമത്തെ വിശ്വാസം, മനുഷ്യൻ ദൈവഹിതത്താൽ നിർബന്ധിതനാണ് എന്നതാണ്. അവന് സ്വന്തം നിലക്ക് യാതൊരു തിരഞ്ഞെടുപ്പിനുമുള്ള അവകാശമില്ല. ദൈവിക തീരുമാനമെന്തോ അത് മാത്രമേ നടക്കുകയുള്ളൂ. അതിനെതിരിൽ മനുഷ്യൻ അശക്തനാണ്. ഇത്തരത്തിൽ വിശ്വസിക്കുന്ന ആളുകളോട് ഏതെങ്കിലും കാര്യം നന്നാക്കി തീർക്കുന്നതിന് വേണ്ടി പറയുകയാണെങ്കിൽ അവരുടെ മറുപടി, ഞങ്ങളുടെ വിധി തിന്മയാണെന്നിരിക്കെ അതിനെതിരെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നതാണ്.
അഞ്ചാമത്തെ വിശ്വാസം, ഒരു വ്യക്തി തൻ്റെ മുൻകാല കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കുന്നതിന് വേണ്ടിയാണ് ജനിക്കുന്നത് എന്നതാണ്. അല്ലെങ്കിൽ മുൻകാല ജീവിതത്തിൻ്റെ കർമ്മഫലമാണ് നിലവിലെ ജീവിതം. ആറാമത്തെ വിശ്വാസം ഇസ്ലാം അംഗീകരിക്കുന്ന വിശ്വാസവും കൂടിയാണ്. അതിതാണ്, അതായത് മനുഷ്യൻ നന്മയിലേക്ക് ചായ്വുള്ള നിലയിലാണ് ജനിക്കുന്നത്. അത് പിന്നീട് മോശമാക്കപ്പെടാവുന്നതാണ്. അതായത് മനുഷ്യപ്രകൃതം നന്മയിൽ അധിഷ്ഠിതമാണ്. പിന്നീട് അതിനെ ഏത് നിലയിൽ എത്തിക്കുന്നു എന്നുള്ളത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ തിരഞ്ഞെടുപ്പും തീരുമാനവും ആണ്. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ക്ലാസ്സുകളിൽ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.